സ്വകാര്യ ബസ്സുകളുടെ സൂചനാ പണിമുടക്ക് ആരംഭിച്ചു. പലയിടത്തും യാത്രക്കാർ വലഞ്ഞു. കൂടുതൽ K S R T C ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയതോടെ യാത്രക്കാർ വലഞ്ഞു. K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും പൊതുവെ സർവീസ് കുറവുള്ള റൂട്ടുകളിലേക്കുള്ള യാത്രക്കാർ മണിക്കൂറുകളാണ് കാത്തുനിൽക്കേണ്ടി വരുന്നത്.
ഞാൻ ആലുവയിൽ നിന്ന് പറഞ്ഞതാണ്. മറ്റേ ഇവിടെ പോളി ഗവൺമെൻറ് പോളിടെക്നിക്ക് മെയിൻ്റനൻസിന് വർക്കിന് പോകണതാണ്. അപ്പോൾ കുറേ നേരമായി ബസ് കാത്ത് നിൽക്കണേ, ഇവിടെ അപ്പോൾ ഇല്ല. അപ്പോൾ മൊത്തം ദുരിതത്തിലാണ് ബസ്സില്ലാത്തതിൻ്റെ പേരിൽ.
പെട്ടെന്നുള്ള പണിമുടക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പം നമുക്കിപ്പോൾ അത് ആരോടും പറയാൻ പറ്റുകേലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ നാളെ തല്ലുണ്ടാകില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമാണല്ലോ. നമുക്ക് പ്രതികരിക്കാനൊന്നും പറ്റാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഇപ്പം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതുവരെ വന്ന് ഒന്നും ബസ്സൊന്നും വന്നില്ല.
ഞങ്ങൾ വടാട്ടുപാറയ്ക്ക് പോകാനുള്ളതാണ്. ഞങ്ങൾ ഒരു മണിക്കൂറായി ഇവിടെ ബസ് നോക്കി നിൽക്കുന്നു. ഇതുവരെയായിട്ടും ബസ് വന്നിട്ടില്ല. ഞങ്ങൾ പണിമുടക്ക് ഭയങ്കര ബാധിച്ചിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ പോകാനുള്ളവർ ഒത്തിരി പേര് ഇവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് K S R T C മാത്രമാണ്, ഇപ്പോൾ അതുമില്ല. ഒത്തിരി നേരം ഒരു മണിക്കൂറോളമായി ഇവിടെ നിൽക്കുന്നു. പ്രൈവറ്റ് ബസ്സില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്ന ജോലിക്കാരും വിദ്യാർത്ഥികളുമാണ് ഏറെ വലഞ്ഞത്. വ്യാപാരികളെയും ബസ് പണിമുടക്ക് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കടകളെല്ലാം തുറന്നിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ യാത്രാ ദുരിതം തങ്ങളെയും ബാധിച്ചിട്ടുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഇന്നത്തെ ബസ് പണിമുടക്ക് നമ്മുടെ വ്യാപാരത്തെ ഭയങ്കരമായിട്ട് ബാധിച്ച് ബാധിച്ചിരിക്കുകയാണ്. കച്ചവടക്കാർ എല്ലാം തുറന്നിട്ടുണ്ടെങ്കിലും ജനങ്ങൾക്ക് യാത്രാ ദുരിതമാണ്. ജനങ്ങൾ എത്താത്തതുകൊണ്ട് ബസ് സ്റ്റാൻഡിലും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊന്നും ആളില്ല. കച്ചവടം നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് കെ എസ് ആർ ടി C മാത്രമാണ് ഓടുന്നുള്ളൂ. പ്രൈവറ്റ് ബസ്സെല്ലാം പണിമുടക്കാണ്. അതുകൊണ്ട് ജനങ്ങൾ തീരെ കുറവാണ് നമ്മുടെ ഈ പരിസരത്ത്.
ദീർഘകാലമായി സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പിന്റെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചെല്ലാൻ വഴിയുള്ള അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക, ബസ്സുകളിൽ മാത്രം G P S speed governor ക്യാമറകൾ തുടങ്ങിയ വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഗതാഗത വകുപ്പിന്റെ നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. അതിനിടെ കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് ഇന്ന് രാത്രി പന്ത്രണ്ടിന് ആരംഭിക്കും. News desk K C V news.